യൂബർ എന്ന് പറയുന്ന സംവിധാനം ഇവിടെ കേന്ദ്ര സർക്കാർ ഇറക്കിയിരിക്കുന്ന അഗ്രിഗേറ്റർ പോളിസിക്ക് വിരുദ്ധമായിട്ടാണ് ഈ കമ്പനി കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. ആ അഗ്രിഗേറ്റർ പോളിസി കേരളത്തിൻ്റെയും കൂടെ ഒരു ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായിട്ടാണ് 2023-ല് കേരള ഗവൺമെൻറ് അത് നടപ്പാക്കിയിട്ടുണ്ട്. ആ അഗ്രിഗേറ്റർ പോളിസി വന്നാൽ കേരളത്തിലെ എല്ലാ ടാക്സി മേഖലയിലെ തൊഴിലാളികൾക്കും ഗുണം ചെയ്യുന്നതാണ്. കമ്പനികൾക്ക് ഞങ്ങളെ ചൂഷണം ചെയ്യാൻ പറ്റില്ല. എന്നാൽ നിലവിൽ ഈ കമ്പനികൾക്കൊന്നും തന്നെ ഇവിടെ ലൈസൻസ് ഇല്ല. അതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ അടിയന്തരമായി ഇത് ഇടപെട്ടുകൊണ്ട് ബ്രേക്കപ്പ് ചെയ്തിട്ട് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് വരെ സർക്കാരിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ച് ഇവർ സർവീസ് നടത്തുന്നതിനുള്ള സാഹചര്യമാണ് ഒരുക്കേണ്ടത്. അപ്പം നിയമവിരുദ്ധമായ സംവിധാനമാണത്. അതൊരിക്കലും അനുവദിക്കാൻ പാടുള്ളതല്ല. അത് ഞങ്ങൾ ഇത് എടുത്തു പറയുന്നതിൻ്റെ കാരണം, ഞങ്ങൾക്ക് ടാക്സോ അല്ലെങ്കിൽ ഇൻഷുറൻസോ ഒക്കെ അടയ്ക്കാതിരുന്നാൽ ഒരു ദിവസം പോലും പുറത്തേക്ക് വാഹനങ്ങൾ ഇറക്കാൻ പറ്റില്ല. അതിന് മോട്ടോർ വാഹന വകുപ്പ് അല്ലെങ്കിൽ ഗവൺമെൻറ് കൃത്യമായ നിർദ്ദേശം വെക്കുന്നു. എന്തുകൊണ്ട് ഇതുപോലെ ഒരു മൾട്ടിനാഷണൽ കമ്പനി ഒരു വർഷമായിട്ട് ഈ നാട്ടിൽ ഇത്രയും വലിയൊരു നിയമലംഘനം നടത്തിയിട്ട് നടപടിയെടുക്കാൻ വൈകുന്നു? അത് ഞങ്ങളുടെ ഒരു അതിൻ്റെ അകത്ത് നമ്മുടെ ബഹുമാന്യനായ മന്ത്രി അദ്ദേഹം പറയുന്ന വാക്കുകൾക്കൊരു വ്യക്തതയുണ്ടാകണം, കൃത്യതയുണ്ടാകണം. അദ്ദേഹം ഒരു ദിവസം ഒരു വാക്യം പറയുന്നു, മറ്റേ ദിവസം അങ്ങനെ അത് പാടില്ല. അദ്ദേഹം ഒരു ഭരണഘടനാ പ്രകാരം പ്രതിജ്ഞ ചെയ്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് അത്ര പ്രസക്തിയും പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരു വ്യക്തതയില്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം അഗ്രിഗേറ്റർ പോളിസി എന്ന് പറയുന്നതിന് പകരം അദ്ദേഹം പോലും പറഞ്ഞു ഇൻറ്റിഗ്രേറ്റഡ് പോളിസി എന്നാണ് പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു അറിവില്ലായ്മയുടെ ഭാഗമാണ്. നമുക്കറിയില്ലെങ്കിൽ എന്തുകൊണ്ട് ഈ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഈ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പ്രസ്താവനയായിട്ട് വരുന്നില്ല? ഏറ്റവും കൂടുതൽ ഈ കാര്യങ്ങൾ പഠിക്കുന്നതും അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഈ പോളിസികളെല്ലാം വന്നു ചേരുന്നതും അദ്ദേഹത്തിൻ്റെ കൈവശമാണ്. അദ്ദേഹമാണ് ഇതിനൊരു ക്ലാരിറ്റി ഉണ്ടാക്കേണ്ടത്. അത് ഈ മിനിസ്റ്ററെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനുള്ള. എന്നാൽ ഞങ്ങൾ മനസ്സിലാക്കിയത് ഒന്നര മാസക്കാലമായിട്ട് നമ്മുടെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇവിടെ ഇല്ലായിരുന്നു. അദ്ദേഹം ഒരു വിദേശ യാത്രയിലായിരുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലായത്. എന്തിനാണ് അദ്ദേഹം വിദേശത്ത് പോയെന്നൊക്കെ ഞങ്ങൾ അല്ല അന്വേഷിക്കേണ്ടത്, ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളാണ്. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത് കൃത്യമായിട്ട് പറയാം, യൂബർ, ഓലെ അതുപോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ നിയമവിരുദ്ധമാണ്. അടിയന്തരമായും ഇതിനെതിരെ നടപടി സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ ആ മേഖലയിൽ പണിയെടുത്തുകൊണ്ടിരുന്ന കോൺട്രാക്ട് ബേസിൽ പണിയെടുത്തുകൊണ്ടിരുന്ന ഡ്രൈവേഴ്സിന് അവർക്കൊരു സൊല്യൂഷൻ കൂടി ഈ കൂട്ടത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഉണ്ടാക്കണം. അല്ലാതെ ലൈസൻസ് റദ്ദ് ചെയ്യുമെന്നൊക്കെ പറയാനൊന്നും ഇവിടെ ആർക്കും അധികാരമില്ല. ലൈസൻസ് നമുക്ക് തരുന്നതിന് ഓരോ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ ലംഘിക്കപ്പെട്ടാൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു നിയമമുണ്ടോ? വഴക്കുണ്ടായി എന്ന് പറഞ്ഞിട്ട് തൂക്കിക്കൊല്ലാൻ പറ്റുമോ? ഒന്നെങ്കിൽ അത് കൊലപാതകം നടക്കണം, അല്ലെങ്കിൽ അതുപോലുള്ള എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കാര്യമല്ല ഇവിടെ നടന്നിട്ടുള്ളത്. ഇവിടെ തർക്കങ്ങളാണ്. അതിനെ പരിഹരിച്ചുകൊണ്ട് ലൈസൻസ് റദ്ദ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് മന്ത്രി അത് അദ്ദേഹം എന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അതൊന്നും അത്ര വലിയ മുഖവിലയ്ക്ക് ആൾക്കാർ എടുക്കുന്നില്ല.